നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന്റെ സാമൂഹികാഘാത പഠന റിപ്പോർട്ട് പുറത്തുവരുന്നു. വിമാനത്താവളത്തിനായി സ്ഥലമേറ്റെടുക്കുമ്പോൾ 326 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കേണ്ടി വരുമെന്നാണ് സാമൂഹികാഘാത പഠന റിപ്പോർട്ടിൽ പറയുന്ന കാതലായ ഭാഗം. ചെറുവള്ളി എസ്റ്റേറ്റിന് പുറത്ത് 234 സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുമെന്നും കരട് റിപ്പോർട്ടിൽ പറയുന്നു. പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന 234 കുടുംബങ്ങൾക്ക് തൊഴിലും താമസ സ്ഥലവും നഷ്ടമാകും. 327 കുടുംബങ്ങളുടെ മുഖ്യ ഉപജീവന മാർഗവും അടയും. എസ്റ്റേറ്റിലെ സ്ഥിര ജോലി തൊഴിലാളികൾക്ക് നഷ്ടമാകും. 363 പേരുടെ വരുമാനത്തെ ബാധിക്കുമെന്നും കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച കരട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളുടേതുമായി 7 ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കേണ്ടി വരും. സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഒരു വീട് ഒറ്റപ്പെട്ടു പോകും. എസ്റ്റേറ്റിനുള്ളിലൂടെ ഉണ്ടായിരുന്ന 2 കുടുംബങ്ങളുടെ വഴി നഷ്ടമാകും. ഇവർക്ക് തൊഴിൽ നൽകാൻ അവസരം ഒരുക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലെ ആശുപത്രി, ക്യാന്റീൻ, ലേബർ ഓഫീസ്, റേഷൻ കട, പ്രവർത്തനരഹിതമായ ബാലവാടി, ഐസൊലേഷൻ കെട്ടിടം എന്നിവയും നഷ്ടമാകും. എസ്റ്റേറ്റിന് പുറത്തുള്ള നോയൽ മെമ്മോറിയൽ LP school അടക്കം 2 വിദ്യാലയങ്ങൾക്ക് താഴുവീഴും. ഇതിൽ എസ്റ്റേറ്റിനുള്ളിലേത് പ്രവർത്തനരഹിതമാണ്. തോട്, അരുവി തുടങ്ങിയ ജലാശയങ്ങളും മറ്റ് പ്രകൃതി വിഭവങ്ങളും പദ്ധതി പ്രദേശത്തിൽ ഉൾപ്പെടുന്നു. സമീപ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനാൽ മലനിരകളും കുന്നുകളും ഇടിച്ചു നിരത്തുന്നത് ഭാവിയിൽ പ്രകൃതിക്ഷോഭങ്ങൾക്ക് കാരണമായേക്കാമെന്നും കരട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മണിമലയാറിലേക്ക് എത്തിച്ചേരുന്ന നിരവധി നീരുറവകളും കൈത്തോടുകളും പദ്ധതി പ്രദേശത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവ നഷ്ടമാകുന്നത് ആറിന്റെ സ്വാഭാവിക നീരൊഴുക്കിനെ ബാധിക്കാം. കുടിവെള്ള പ്രശ്നവും ഉണ്ടാകാം. 2392 തേക്കുകളടക്കം 20,000-ത്തിലധികം മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നും Kochi Thrikkakara Bharat Mata school of social സയൻസിലെ സാമൂഹിക പ്രത്യാഘാത പഠന വിലയിരുത്തൽ യൂണിറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. 1699 മരങ്ങളും ചെടികളും വെട്ടേണ്ടി വരും. ഏറ്റവും കൂടുതൽ വെട്ടേണ്ടി വരുന്നത് റബ്ബറാണ്, 17,736 എണ്ണം. പദ്ധതി പ്രദേശത്ത് കൂടുതലായി 60 വയസ്സ് കഴിഞ്ഞവരാണ്. അതിനാൽ പ്രായമായവർക്ക് പുനരധിവാസ സൗകര്യം ഉറപ്പാക്കണം. ഭൂമി ഏറ്റെടുക്കൽ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണം. ആഘാതബാധിതർക്കുള്ള നഷ്ടപരിഹാരം കഴിയുന്നത്ര വേഗത്തിൽ നൽകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമൂഹികാഘാത പഠന റിപ്പോർട്ട് സംബന്ധിച്ച് ഈ മാസം 29-നും 30-നും പബ്ലിക് ഹിയറിംഗ് നടക്കും. 29-ന് രാവിലെ 10-ന് എരുമേലി അസംഷൻ ഫൊറോന പള്ളി ഹാളിലും 30-ന് രാവിലെ 10-ന് മുക്കടയിലെ കമ്മ്യൂണിറ്റി ഹാളിലുമാണ് ഹിയറിംഗ് നടക്കുക. വിമാനത്താവളത്തിനായി 3500 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.